അതേ കുറ്റത്തിന് തന്നെ ഇപ്പോൾ ആ, വിചാരണ കോടതി ഇവരെ ശിക്ഷിച്ചിരിക്കുകയാണ്. അഞ്ച് വർഷത്തേക്കാണ് ആ, തടവ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. ഇതുകൂടെ.
ഹായ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഡെയിലി ഡാഷ് മലയാളം ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണയായി മുസ്ലിങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് യു പിയിൽ നിന്നും പുറത്തു വരാറുള്ള വാർത്തകൾ എന്തൊക്കെയാണ്? ഹിന്ദു പെൺകുട്ടിയെ ലവ് ജിഹാദിൽപ്പെടുത്തി മതപരിവർത്തനത്തിന് ശ്രമിച്ച മുസ്ലിം യുവാവിനെ ജയിലിലടച്ചു. അല്ലെങ്കിൽ ഹൈന്ദവ ആഘോഷങ്ങൾക്ക് നേരെ കല്ലെറിഞ്ഞ കുറ്റത്തിന് മുസ്ലിം യുവാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇത്തരത്തിൽ നിരന്തരം മുസ്ലിങ്ങളെ വേട്ടയാടുന്നു, മുസ്ലിങ്ങളെ അറസ്റ്റ് ചെയ്യുന്നു, മുസ്ലിങ്ങളെ ജയിലിൽ അടയ്ക്കുന്നു. ഇത്തരം വാർത്തകൾ കേട്ടുകേട്ട് മടുത്ത ജനങ്ങൾക്ക് ഒരു വെറൈറ്റിക്ക് വേണ്ടി ഇത്തവണ യു പി പോലീസും യു പി സർക്കാരും ക്രിസ്ത്യാനികളെയാണ് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചിരിക്കുന്നത്. ക്രൈസ്തവ വിശ്വാസികളായ പാസ്റ്ററായ മലയാളി പത്തനംതിട്ട സ്വദേശി പാപ്പച്ചനെയും ഭാര്യ ഷീനയുമാണ് യു പി പോലീസ് അറസ്റ്റ് ചെയ്ത് അഞ്ചു വർഷത്തേക്ക് ജയിലിൽ അടച്ചത്. നമുക്ക് ആ വാർത്തയുടെ ഒരു ഭാഗമൊന്ന് കണ്ടു നോക്കാം.
രണ്ട് മലയാളി ക്രിസ്ത്യൻ മതപ്രചാരകർക്ക് യു പിയിൽ തടവ്. പത്തനംതിട്ട സ്വദേശി പാപ്പച്ചൻ, ഷീജ ദമ്പതികൾക്കാണ് യു പിയിലെ കോടതി അഞ്ചു വർഷം തടവും ഇരുപത്തി അയ്യായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ചത്. മതപരിവർത്തനം ആരോപിച്ച് ബി ജെ പി നേതാവ് നൽകിയ പരാതിയിലാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്.
Note the point, B J P നേതാവിന്റെ പരാതിയിലാണ് പാസ്റ്ററായ പാപ്പച്ചനെയും ഭാര്യയെയും യു പി പോലീസ് അറസ്റ്റ് ചെയ്ത് അകത്താക്കിയത്. വർത്തമാനകാല ഇന്ത്യയിൽ മുഴുവൻ ക്രൈസ്തവരുടെയും സംരക്ഷകർ ഞങ്ങളാണെന്ന് നിരന്തരം അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ആരാണ്? B J P. ഇനിയുള്ള കാലം ക്രിസ്ത്യാനികളെല്ലാം മോദിജിയുടെ കരങ്ങളിൽ സുരക്ഷിതരാണെന്ന് എപ്പോഴും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ആരാണ്? സംഘപരിവാർ. അടുത്ത കാലത്തായി അരമനകളിൽ ഏറ്റവും കൂടുതലായി തീന്മേശകൾ ഒരുക്കപ്പെടുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? സംഘപരിവാർ ബി ജെ പി നേതാക്കൾക്ക് വേണ്ടി. എന്നിട്ടും അതേ ബി ജെ പി നേതാവിന്റെ പരാതിയിൽ അതേ ബി ജെ പി സർക്കാർ ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് സാധുവായ ഒരു ക്രൈസ്തവ പാതിരിയെയും അദ്ദേഹത്തിന്റെ ഭാര്യയെയും അറസ്റ്റ് ചെയ്ത് അഞ്ചു വർഷത്തേക്ക് ജയിലിലടച്ചു. യു പി സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ, അതായത് കഴിഞ്ഞ വർഷം ഭേദഗതി കൊണ്ടുവന്ന മതപരിവർത്തന നിയമത്തിലെ ആദ്യത്തെ അറസ്റ്റാണ് ഈ സംഭവിച്ചിരിക്കുന്നത്. ജയിലിലടയ്ക്കപ്പെട്ട പാസ്റ്റർ പാപ്പച്ചനും ഭാര്യയും ഏതാണ്ട് ഒന്നര വർഷം മുമ്പ് ബീഹാറിൽ വെച്ച് തീവ്ര ഹിന്ദുത്വവാദികളുടെ ക്രൂരമായ ആക്രമണത്തിന് വിധേയരായി ഹോസ്പിറ്റലിൽ ചികിത്സ തേടിയവരാണ്. അന്ന് അലഹബാദ് കോടതി ഇവർ കുറ്റക്കാരല്ലെന്നും രാജ്യത്ത് മതം പ്രചരിപ്പിക്കുന്നതും അതിനുവേണ്ടി സംസാരിക്കുന്നതുമൊന്നും കുറ്റമല്ലെന്നും അത് ഭരണഘടനാപരമായ പൗരന്റെ അവകാശങ്ങളാണെന്ന് പറഞ്ഞ് കോടതി വെറുതെ വിട്ട കേസിലാണ് ഇന്ന് യു പി പോലീസ് ഇവരെ പിന്തുടർന്ന് വേട്ടയാടി നിർദ്ദയം ജയിലിലടച്ചത്. ഇനി അഞ്ചു വർഷത്തേക്ക് ഇവരെ ജയിലിലടയ്ക്കാൻ കാരണമായി പറയപ്പെടുന്ന മൂന്ന് പ്രധാനപ്പെട്ട സാക്ഷിമൊഴികളുണ്ട്. അത് ഏതാണെന്ന് അറിഞ്ഞാൽ, അത് എന്താണെന്ന് കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. ഒന്നാമത്തെ സാക്ഷിമൊഴി പാസ്റ്ററും ഭാര്യയും ബൈബിൾ വിതരണം ചെയ്തു എന്നുള്ളതാണ്. ഇന്ത്യ മഹാരാജ്യത്ത് ഖുർആനും ബൈബിളും ഒക്കെ വിതരണം ചെയ്യാന്ന് പറഞ്ഞാൽ അത് വലിയ കുറ്റമാണല്ലോ. നിങ്ങൾ രാമായണമോ ഭഗവത്ഗീതയോ മനുസ്മൃതിയോ ഒക്കെ വിതരണം ചെയ്താൽ വലിയ പ്രശ്നങ്ങളില്ലാതെ ഈ രാജ്യത്ത് ജീവിക്കാം. രണ്ടാമത്തെ സാക്ഷിമൊഴിയിൽ പറയുന്നത് പാസ്റ്ററും ഭാര്യയും വീട് വീടാന്തരം കയറി ആളുകളോട് നിങ്ങൾ കള്ളു കുടിക്കരുത് എന്ന് ആവശ്യപ്പെട്ടു.
കള്ളു കുടിക്കുന്നത് മൂലം വീടുകളിൽ, കുടുംബങ്ങളിൽ ഉണ്ടാകുന്ന അക്രമങ്ങൾ, കുടുംബ ബന്ധങ്ങളിൽ ഉണ്ടാകുന്ന വിള്ളലുകൾ, നാട്ടിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കെതിരെയൊക്കെ ആരെങ്കിലും പ്രതികരിക്കുക എന്ന് പറഞ്ഞാൽ അതൊക്കെ വലിയ കുറ്റമാണ്, വലിയ തെറ്റുകളാണ്. മൂന്നാമത്തെ സാക്ഷിമൊഴിയാണ് ഏറ്റവും ഞെട്ടിപ്പിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ബി ജെ പി നേതാവിന് ഈ കേസ് കൊടുക്കാൻ തന്നെ അയാളെ പ്രകോപിപ്പിച്ചത് മൂന്നാമത്തെ സാക്ഷിമൊഴിയാണ്. പാസ്റ്ററും ഭാര്യയും എല്ലാ വീട്ടുകളിലും കയറി കുട്ടികൾക്കെല്ലാം വിദ്യാഭ്യാസം കൊടുക്കണം എന്ന് പറഞ്ഞത്രേ. അങ്ങനെ അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവർ ജയിലിൽ കിടക്കണം എന്ന് തന്നെയാണ് എന്റെയും അഭിപ്രായം. കാരണം ബി ജെ പി ഭരിക്കുന്ന ഒരു സംസ്ഥാനം, ആർ എസ് എസിനും സംഘപരിവാറിനും സ്വാധീനമുള്ളൊരു നാട്ടില് അവിടെ ചെന്നിട്ട് കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കണമെന്ന് പറഞ്ഞാൽ സംഘപരിവാറിന്റെ കച്ചവടം പൂട്ടിക്കെട്ടുന്ന പരിപാടിയാണ്. അത്തരത്തിൽ കുട്ടികൾക്ക് വിദ്യാഭ്യാസം കിട്ടിയാൽ ജനങ്ങളൊക്കെ വിദ്യാഭ്യാസം നേടി അറിവ് നേടി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ തുടങ്ങിയാൽ അവരുടെ ശാഖകൾ പൂട്ടിക്കെട്ടില്ലേ? ആ ശാഖയിൽ പോയി കാവി കോണകവുമിട്ട് കുറുവടി കറക്കി നടക്കാൻ പിന്നീട് അവർക്ക് ആളെ കിട്ടുമോ? അമ്പലവും മസ്ജിദും പറഞ്ഞ് ഹിന്ദുവും മുസ്ലിമും പറഞ്ഞ് പരസ്പരം തല്ലുകൂടാൻ പിന്നീട് അവിടെ ജനങ്ങളെ കിട്ടുമോ? അത്തരത്തിൽ വിദ്യാഭ്യാസം നേടി ജനങ്ങൾ മതത്തേക്കാൾ ജാതിയേക്കാൾ ഉപരിയായി പരസ്പരം സ്നേഹിക്കാനും വിശ്വസിക്കാനും വിട്ടുവീഴ്ച ചെയ്യാനും ഒക്കെ തുടങ്ങിയാൽ പിന്നെ B J P R S S പ്രസ്ഥാനം ഈ ഇന്ത്യയിൽ നിന്നും തുടച്ചു നീക്കപ്പെടില്ലേ? അത്തരത്തിൽ ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും അടിവേരറുക്കാൻ പാകത്തിൽ കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കണമെന്ന് പറഞ്ഞ് അവരുടെ തട്ടകത്തിൽ കയറി മേയുന്ന ഒരു പാസ്റ്ററെ അവർ പിടിച്ച് ജയിലിൽ ഇടുകയല്ലാതെ പിന്നെ എന്താണ് സുഹൃത്തുക്കളെ ചെയ്യേണ്ടത്? ഇനി ഈ വിഷയത്തിൽ നമ്മുടെ കേരളത്തിൽ ഏതെങ്കിലും ഒരു ചാനൽ ചർച്ച സംഘടിപ്പിച്ചാൽ ക്രൈസ്തവ വിശ്വാസികളുടെ കാലനായി മാറിയ കരിമ്പിൻ കാലനെ ഈ വിഷയത്തിൽ സംസാരിക്കാൻ വിളിച്ചു നോക്കൂ. അയാൾ എന്തായിരിക്കും പറയുക? സ്വാഭാവികമായും അയാൾ അതിൽ വന്നിരുന്നുകൊണ്ട് പറയുക വഖഫിനെ കുറിച്ചിട്ടായിരിക്കും. യു പിയിൽ ക്രൈസ്തവരായ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അവരെ മതപരിവർത്തന നിയമത്തിന്റെ പേര് പറഞ്ഞ് അഞ്ചു വർഷത്തേക്ക് തുറുങ്കിലടച്ചിരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഈ വിഷയത്തിൽ പറയാനുണ്ടോ എന്ന് അയാളോട് ചോദിച്ചാൽ അയാൾ നൈസായിട്ട് ഈ പാതിരിയെയും അദ്ദേഹത്തിന്റെ ഭാര്യയെയും പരോക്ഷമായി കുറ്റപ്പെടുത്തിക്കൊണ്ട് സംഘപരിവാറിനെ തഴുകി തലോടി വഖഫ് നിയമം ചർച്ച ചെയ്യാൻ വെല്ലുവിളിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കുറെ ആക്രോശങ്ങൾ നടത്തുകയല്ലാതെ രാജ്യത്ത് ഭരണഘടന അനുവദിക്കുന്ന രീതിയിൽ മതപരിവർത്തനം നടത്തിയതിന്റെ പേരിൽ ജയിലിലടക്കപ്പെട്ട സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരക്ഷരം ഈ നാറിയെ പോലുള്ളവർ സംസാരിക്കാൻ പോകുന്നില്ല എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ബി ജെ പി സംഘപരിവാർ നേതാക്കൾക്ക് അരമനയിൽ തീന്മേശ ഒരുക്കാൻ സമയം തികയാത്ത മറ്റു പാതിരിമാരും ഈ വിഷയത്തിൽ സാധുക്കളായ ഈ ഫാദറിനെയും അദ്ദേഹത്തിന്റെ ഭാര്യയെയും സപ്പോർട്ട് ചെയ്യാനോ പിന്തുണയ്ക്കാനോ അദ്ദേഹത്തിന് വേണ്ടി സംസാരിക്കാനോ രംഗത്ത് വരില്ല എന്ന കാര്യവും നമുക്ക് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് പ്രിയപ്പെട്ട ക്രൈസ്തവ സമൂഹമേ, സഹോദരങ്ങളെ, നിങ്ങൾ ഇനിയെങ്കിലും കണ്ണു തുറന്ന് ചിന്തിക്കുക. നിങ്ങൾ ഇനിയെങ്കിലും കണ്ണു തുറന്ന് കാഴ്ചകൾ കാണാൻ പഠിക്കുക. അധികാരത്തിനോടുള്ള ആർത്തി നിങ്ങൾ ആദ്യം ഉപേക്ഷിക്കുക. അധികാരമാകുന്ന പുഴയിലേക്ക് ചാഞ്ഞു ചാഞ്ഞു പോകുന്ന മരങ്ങളാവാതെ തല ഉയർത്തിപ്പിടിച്ച് സ്വന്തം കാലിൽ നിൽക്കുക. പവിത്രമായ നിങ്ങളുടെ പാരമ്പര്യത്തെ സംഘപരിവാർ ബി ജെ പി നേതാക്കളുടെ കാൽച്ചുവട്ടിൽ കൊണ്ടുവച്ച് വണങ്ങി നിൽക്കുന്ന നിങ്ങളുടെ സഭകളിലെ ഒറ്റുകാരെ നിങ്ങൾ ആദ്യം തന്നെ തിരിച്ചറിയുക, അവന്മാരെ ചവിട്ടി പുറത്താക്കുക. അധികാരവർഗം നിങ്ങൾക്ക് വെച്ചു നീട്ടിയ അപ്പക്കഷണം നുണഞ്ഞു നുണഞ്ഞ് നിങ്ങൾക്ക് അന്ധത ബാധിച്ചിരിക്കുകയാണ്. ആ ഇരുട്ടിൽ ജയിലിൽ അടയ്ക്കപ്പെട്ട ആ പാസ്റ്ററെയോ അദ്ദേഹത്തിന്റെ ഭാര്യയെയോ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അവരുടെ നിലവിളികൾ നിങ്ങൾക്ക് കേൾക്കാൻ കഴിയില്ല.
അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടി സംസാരിക്കാനും നിങ്ങളുടെ നാവ് പൊങ്ങില്ല. ഞങ്ങൾ മുസ്ലിം സമുദായം നിങ്ങളോടൊപ്പമാണ്. നിങ്ങളെ സംരക്ഷിക്കാനും സഹായിക്കാനും ഞങ്ങൾ തയ്യാറാണ്. കാരണം ഞങ്ങൾ വേട്ടയാടപ്പെട്ടവരാണ്. സംഘപരിവാറിനാൽ വേട്ടയാടപ്പെട്ട ഞങ്ങൾക്ക് വേട്ടയാടപ്പെടുന്ന നിങ്ങളുടെ വേദന എന്താണെന്ന് മനസ്സിലാവും. നിങ്ങളുടെ ആശങ്കകൾ എന്താണെന്ന് മനസ്സിലാവും. നിങ്ങളെ പൊതിഞ്ഞിരിക്കുന്ന അസ്വസ്ഥതയുടെ ആഴം എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് അധികാരത്തിനോടുള്ള ആർത്തി അവസാനിപ്പിച്ച് നിലനിൽപ്പ് ഭദ്രമാക്കാൻ നിങ്ങൾ ആദ്യം ശ്രമിക്കുക. ഭരണവർഗം നിങ്ങൾക്ക് തന്ന അധികാരത്തിന്റെ അപ്പക്കഷണത്തിന്റെ അവസാനത്തെ പൊട്ടും വായിലെത്തുന്നതിന് മുമ്പ് നിങ്ങൾക്ക് വേണ്ടിയുള്ള ശവക്കുഴി അവർ തോണ്ടി തുടങ്ങും. അത് തിരിച്ചറിയാതെ പോയാൽ നാളിതുവരെ നൂറ്റാണ്ടുകളായി നിങ്ങൾ ഈ രാജ്യത്ത് പടുത്തുയർത്തിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആതുര സേവന സംവിധാനങ്ങൾ, മറ്റ് സംരംഭങ്ങളെല്ലാം അടങ്ങിയ മഹത്തായ പവിത്രമായ പാരമ്പര്യം അവകാശപ്പെടാൻ നിലനിർത്താൻ നിങ്ങളുടെ അടുത്ത തലമുറ പേരിന് പോലും ഇവിടെ ഉണ്ടായെന്ന് വരില്ല. അതുകൊണ്ട് ഇതൊരു സൂചനയാണെന്ന് മനസ്സിലാക്കി കണ്ണു തുറന്ന് നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങൾ ആരംഭിക്കുക. ഈ രാജ്യത്ത് തലയുയർത്തിപ്പിടിച്ച് ജീവിക്കാനുള്ള അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുക. ഇനി അതല്ല, സംഘപരിവാറിന് മുമ്പിൽ, അധികാരവർഗത്തിന് മുമ്പിൽ കുനിഞ്ഞു നിൽക്കാനും മുട്ടിലിഴയാനും തന്നെയാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ നിങ്ങളെ കർത്താവ് രക്ഷിക്കട്ടെ. നിങ്ങൾക്ക് പറയാനുള്ളത് കമന്റുകളായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.